മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ തൃശൂരിന് ഏറെ പ്രതീക്ഷകളാണ്. തൃശൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമോ എന്നത് തന്നെയാണ് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള കാത്തിരിപ്പിലാണ് തൃശൂരിലെ ജനങ്ങൾ. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, മലയാളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു സുദിനമാണ്. കാരണം സുരേഷ് ഗോപി മന്ത്രിപദത്തിലേക്ക് എത്തും എന്ന കാര്യത്തിൽ ഏതാണ്ടൊരു ഉറപ്പുണ്ട്. അത് കേന്ദ്ര ക്യാബിനറ്റ് റാങ്കിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയം. ഏതായാലും അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്തിനും സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് തിരിക്കുകയാണ്. എല്ലാവരും, പ്രത്യേകിച്ച് മലയാളികൾ, കേരളം ഒന്നാകെ കാത്തിരിക്കുമ്പോൾ ആ തൃശ്ശൂരിൻ്റെ കാത്തിരിപ്പിന് ഒന്ന് ഇരട്ടി മധുരമാണല്ലേ?
കെ പി, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്തെ ബി ജെ പിയുടെ വാഗ്ദാനം. ഏതായാലും കേരളത്തിൽ നിന്ന് ബി ജെ പി അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപി എം പി ആയി വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം നിയുക്ത എം പി ആയി മാറിയിരിക്കുകയാണ്. ഏതായാലും വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ഇന്നിപ്പോൾ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുമ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചും വളരെ പ്രതീക്ഷകൾ തന്നെയാണ്. ഏതായാലും തൃശ്ശൂരിലെ നാട്ടുകാർ, തൃശ്ശൂരിലെ വോട്ടർമാരായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് ഏതായാലും ഈ സമയത്ത് നമ്മോട് ചേരുന്ന. അവരോട് തന്നെ ഈ പ്രതികരണങ്ങൾ തിരക്കാം. എങ്ങനെയാണ് ഇതിപ്പോൾ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്? തൃശ്ശൂരിനെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ എങ്ങനെയാണ്?
അതായത് കേരളത്തിൽ ആദ്യമായിട്ടാണല്ലോ ബി ജെ പി അധികാരത്തിലേക്ക് വരുന്നത്, താമര വിരിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൃശ്ശൂരിൻ്റെ മാത്രം ഒരു മാറ്റമായിരിക്കില്ല വികസനത്തിൽ. കേരളത്തിൽ നമ്മൾ മുമ്പെമ്പും കാണാത്ത വിധത്തിലുള്ള വികസനം നരേന്ദ്രമോദി സുരേഷ് ഗോപിനെ ഏൽപ്പിക്കുമെന്നാണ് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാരണം അദ്ദേഹം എന്താ പറയുക, വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് തൃശ്ശൂരിലുള്ള പുതിയ വോട്ടർമാരും സ്ത്രീ വോട്ടർമാർ പ്രത്യേകിച്ചും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും അദ്ദേഹത്തിൻ്റെ ആ ഒരു അഴിമതിയില്ലാത്ത, അതായത് ഭരണം ഇല്ലാത്തപ്പോൾ തന്നെ തൃശ്ശൂരുകാരോടൊപ്പം നിന്നിട്ടാണ് അയാൾ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. കോവിഡ് സമയത്തും മറ്റ് വ്യക്തിപരമായിട്ടും സാമൂഹികമായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട്. അതേപോലെ തിരിച്ചും അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഹൃദയത്തിലല്ല, എൻ്റെ കിരീടം പോലെ ഞാൻ ഇവരുടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലേറ്റി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ഉറപ്പ് തന്നിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ക്യാബിനറ്റ് പദവി തന്നെ കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് കിട്ടും ഉറപ്പായിട്ടും.
കിട്ടും. ഏതായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് അദ്ദേഹം കുറേ നാളായിട്ട് തന്നെ ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെയും ഭാഗമായി ഇനിയുള്ള തുടർച്ചയായിട്ടുള്ള അദ്ദേഹം നേരത്തെ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു, ഈ കൊച്ചി മെട്രോയുടെ തൃശ്ശൂർ വരെ നീട്ടുന്ന അടക്കമുള്ള കാര്യങ്ങൾ. എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു വികസനത്തെ സംബന്ധിച്ച് ജനങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
ഇത്ര കാലം കേരളത്തിൽ താമര വിരിയേയില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ആൾക്കാരുടെ മുമ്പിൽ വളരെയധികം വർണ്ണശോഭയോടുകൂടെ താമര വിരിയിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്. അദ്ദേഹത്തിന് ഒരു നല്ലൊരു മന്ത്രിസ്ഥാനം കിട്ടിയാൽ അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി കേര തൃശ്ശൂരിനെ മാത്രമല്ല കേരളത്തിലെ മൊത്തം ജനങ്ങളെയും അദ്ദേഹം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വികസിപ്പിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു മനുഷ്യനാണ്. അത്രയും വ്യക്തിപ്രഭാവമുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. അതുകൊണ്ടും കൂടിയാണ് ഇത്രയധികം ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന് അർഹമായിട്ടുള്ളൊരു സ്ഥാനം കിട്ടിയാൽ തീർച്ചയായും അദ്ദേഹം കേരളത്തിന് വളരെയധികം വികസന പ്രവർത്തനങ്ങൾ ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഏതായാലും ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തെല്ലാം കേരളത്തിന് കൃത്യമായ ഒരു പരിഗണന ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് കൃത്യ കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ജയിച്ച അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് ലോകസഭയിലേക്ക് എത്തിയ ഒരു എം പി കൂടി ഉണ്ടാവുകയാണ്. എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് ലഭിക്കുകയും ചെയ്യും. അത് ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപകാരപ്രദമാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നത്തെ ആ സുദിനം ആഹ്ലാദിക്കാനായിട്ട്, ആ സത്യപ്രതിജ്ഞ ചടങ്ങ് ആഹ്ലാദിക്കാനായിട്ട് തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ദാ കുറച്ച് കഴിഞ്ഞ ബൂത്തുകളിലേക്ക് എല്ലാ വോട്ടർ വോട്ട് ചെയ്ത എല്ലാ ജനവിഭാഗങ്ങൾക്കും മധുരം കൊടുക്കാനും അവർക്ക് നന്ദി രേഖപ്പെടുത്താനും ഞങ്ങളിതാ ഇറങ്ങാൻ പോവുകയാണ്.
യെസ്, ഏതായാലും കിരൺ, എല്ലാവർക്കും പറയാനുള്ളത് ഒരേ സ്വരത്തിൽ അത് തന്നെയാണ്.
വലിയൊരു ഭൂരിപക്ഷമാണ്.
കാരണം എല്ലാവരും കാത്തിരിപ്പിലാണ്, പ്രതീക്ഷയിലാണ്.